പാലക്കാട് വാളയാറിന് സമീപം അതിഥി തൊഴിലാളി രാംനാരായണനെ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ കൂടി പോലീസ് പിടിയിലായി. അട്ടപ്പള്ളം സ്വദേശിയെയാണ് തമിഴ്നാട്ടിൽ നിന്ന് പോലീസ് പിടികൂടിയത്. ഐഷത്തുൽ ഷംന വീണ്ടും ചേരുന്നു പാലക്കാട് നിന്ന്. ഷംന, എപ്പോഴാണ് ശരിക്കും ഈ പ്രതിയെ പിടിച്ചത്? ശരിക്കും ഒരു മനുഷ്യനോടും ചെയ്യാത്ത ക്രൂരതയാണ് ഈ ആൾക്കൂട്ടം നടത്തിയത്.
തീർച്ചയായും SKN, ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ പ്രതിയെ പോലീസ് പിടികൂടിയത്. ഇതുവരെ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത് 8 പേരാണ്. ഈ പ്രതിയുടെ അറസ്റ്റ് കൂടി ഇന്ന് രേഖപ്പെടുത്തും. ഇതോടുകൂടി കേസിൽ അറസ്റ്റിലാവുന്നവരുടെ എണ്ണം 9 ആകും. എന്തായാലും കഴിഞ്ഞ 17-ാം തീയതിയായിരുന്നു അതിക്രൂരമായി ആൾക്കൂട്ടം രാംനാരായണനെ തല്ലി മർദ്ദിച്ച് അവശനാക്കുന്നത്. പിന്നീട് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ജോലി അന്വേഷിച്ചാണ് ഈ ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായണൻ അട്ടപ്പള്ളത്തെത്തുന്നത്. പിന്നീട് അതിനുശേഷം വഴിതെറ്റി ഈ പ്രദേശത്ത് പോവുകയും അവിടെ നിന്നും ആൾക്കൂട്ടം പിന്നീട് മോഷ്ടാവാണ് ഇയാൾ എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇയാളെ മർദ്ദിക്കുന്നത്, രാംനാരായണനെ മർദ്ദിക്കുന്നത്. ഇതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം ഞെട്ടിക്കുന്ന ചില വിവരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് തലച്ചോറ് പൊട്ടി വാരിയെല്ലുകൾ തകർന്ന് ശരീരത്തിൽ അടികൊള്ളാത്ത ഒരു സ്ഥലം പോലും ബാക്കി ഉണ്ടായിരുന്നില്ല. അത്രത്തോളം ഈ ആൾക്കൂട്ടം അതിക്രൂരമായി മർദ്ദിച്ച അങ്ങനെയാണ് രാംനാരായണൻ മരിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഈ പ്രതികളിൽ ചിലർ രക്ഷപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ 5 പ്രതികൾ പിടിയിലായി. പിന്നീട് ഈ 2 പേരെ കൂടി പിടിയിലായി. അങ്ങനെ ഇപ്പോൾ 9 പ്രതികളെയാണ് പോലീസ് ഇതുവരെ പിടികൂടിയിട്ടുള്ളത്. പക്ഷേ കേസിൽ ഏകദേശം 15ഓളം പ്രതികൾ ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ഒപ്പം തന്നെ ഈ പ്രതികൾ തെളിവ് നശിപ്പിക്കൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട് ഇതിനകം തന്നെ എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ ആദ്യഘട്ടത്തിൽ പുറത്തു വന്നത് ഈ സംഭവത്തിന്റെ ഒരു ദൃശ്യം മാത്രമാണ്. ഒരു പ്രതി മാത്രം പകർത്തിയ ദൃശ്യമാണ് ഇതുവരെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മറ്റ് പ്രതികൾ കൂടി തെളിവ് ഈ രാംനാരായണനെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. എന്നാൽ ആ ഫോണുകൾ ഉൾപ്പെടെ ഈ പ്രതികൾ നശിപ്പിച്ചതായി കൂടി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അതിനുശേഷം ആ ദൃശ്യങ്ങളടക്കം ശേഖരിക്കാനുള്ള ഒരു നടപടി കൂടി ഇപ്പോൾ അന്വേഷണ സംഘം സ്വീകരിക്കുന്നുണ്ട്. എന്തായാലും ഈ കൂടുതൽ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കുന്നതോടുകൂടി കൂടുതൽ പ്രതികളെ കൂടി കണ്ടെത്താൻ കഴിയുമെന്നൊരു വിശ്വാസമുണ്ട് അന്വേഷണ സംഘത്തിന്. മാത്രവുമല്ല, ഈ പ്രതികളിൽ ചിലർ ആദ്യഘട്ടത്തിൽ 5 പേർ പിടിയിലായതോടുകൂടി തന്നെ മറ്റു പലർ കൂടി ഈ സംസ്ഥാനത്തിന് പുറത്തേക്ക് കൂടി രക്ഷപ്പെട്ടതായി കൂടി സൂചനയുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട് ഉൾപ്പെടെ അന്വേഷണം ഊർജിതമാക്കിയിരുന്നത്. എന്തായാലും ഇന്ന് പിടിയിലായ പ്രതിയെ ഈ തമിഴ്നാട്ടിൽ നിന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ വരും ദിവസങ്ങളിലും തമിഴ്നാട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ അന്വേഷണം ഊർജിതമായി തന്നെ നടക്കും. ഈ പ്രതികളെ 15ഓളം പ്രതികളുണ്ട്. ഇവരെ മുഴുവൻ കണ്ടെത്താൻ അല്പ ദിവസത്തിനകം തന്നെ കഴിയുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിശ്വാസം. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.